അസുഖബാധിതയായ ഭാര്യയെ വീൽചെയറിലിരുത്തി മാർത്താണ്ഡത്ത് നിന്നും അമ്മയെ കാണാൻ വന്ന പഴനിയപ്പൻ ഏറെ നാളത്തെ തന്റെ കാത്തിരിപ്പ് സഫലമായതിന്റെ സന്തോഷത്തിലാണ്. അമ്മയുടെ ദർശനം കിട്ടിയതിന്റെ സന്തോഷം പങ്കുവെക്കുകയാണ് ഭാര്യ അംബികയും.
എൻ്റെ പേര് പഴനിയപ്പൻ, മാർത്താണ്ഡമാണ് സ്ഥലം. എൻ്റെ വൈഫാണ് അംബിക. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് തന്നെ എപ്പോഴും ഇവിടെ അമ്മയെ കാണാനായിട്ട് വരുന്നത്. എൻ്റെ മോന് നല്ലൊരു ജോലിയായി. ഞാൻ അമ്മയെ പതിവായിട്ട് കാണാനായിട്ട് അവനെയും കൊണ്ടുവന്നിട്ടുണ്ട്. അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തും കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ അവന് നല്ലൊരു ജോലിയായി. എൻ്റെ മോക്ക് നല്ലൊരു കല്യാണം ശരിയായി കിട്ടി. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല സന്തോഷമായതുകൊണ്ട് എൻ്റെ ഭാര്യ സുഖമില്ലായിരുന്നിട്ടും ഞാൻ വിചാരിച്ചു കൊണ്ടുപോകാനായിട്ട് വലിയ ബുദ്ധിമുട്ടാകുമെന്ന് വിചാരിച്ചു. അമ്മയുടെ ആശ്രമത്തിലുള്ള എല്ലാ ആൾക്കാരുടെയും ഒരു സഹായ സഹകരണത്തോടു കൂടി എല്ലാം നല്ല ഭംഗിയായിട്ട് ദർശനവും കിട്ടി.
വർഷക്കണക്കായിട്ട് അമ്മയെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം വയ്യ, രണ്ട് രണ്ടര വർഷം ആവണു. എനിക്ക് നാക്ക് ശരിയാവില്ല, ഒരു കയ്യും ഒരു കാലും എടുക്കാൻ പറ്റാതെ ഞാൻ ഇരിക്കുകയാണ്. അമ്മയെ കണ്ട് വളരെ സന്തോഷമായി.